നമസ്കാരം. ഒരു കാര്യം ആദ്യം തന്നെ ഉറപ്പിച്ചു പറഞ്ഞുകൊള്ളട്ടെ. ഭാരതത്തിൽ സമീപഭാവിയിൽ ഒരു ഭീകരാക്രമണം ഉണ്ടാകുകയാണെങ്കിൽ, അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ, പക്ഷേ ഉണ്ടാകുകയാണെങ്കിൽ അതിൻ്റെ പിന്നിൽ ഇസ്ലാമിക ഭീകര സംഘടനയായ al-qaeda ആയിരിക്കും എന്ന കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഭാരതത്തിനെതിരെ നിരവധി ഇസ്ലാമിക ഭീകര സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട്. കശ്മീർ ബേസ് ചെയ്ത് ഭാരതത്തിനുള്ളിൽ പല സ്ഥലങ്ങളിലായിട്ട് PFI പോലെയുള്ള ഭീകര സംഘടനകൾ നിരോധിക്കപ്പെട്ടിട്ടുണ്ട്. ഇതെല്ലാം ഉണ്ടെങ്കിലും ആഗോള ഭീകര സംഘടനയായ al-qaeda ആയിരിക്കും ഇനി ഭാരതത്തിൽ ഇതുപോലെയുള്ള എന്തെങ്കിലും ആക്രമണങ്ങൾ സംഘടിപ്പിക്കുക എന്ന കാര്യത്തിൽ ഇപ്പോൾ സംശയിക്കേണ്ടതില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്? ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഒരാളെ അറസ്റ്റ് ചെയ്ത വാർത്തയൊക്കെ നമ്മൾ വായിച്ചു. പക്ഷേ അതുകൊണ്ട് മാത്രമാണോ? അല്ല. ഞാനിങ്ങനെ പറയുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് അതിലൊരു അസ്വസ്ഥതയുണ്ടായേക്കാം. ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ വലിയ തോതിലൊരു ഭീഷണിയുണ്ട് എന്ന് നമ്മളൊരു വീഡിയോ ചെയ്തപ്പോൾ ആ വീഡിയോ പിന്നെ പലരും വലിയ പൊടിപ്പും തോങ്ങലും ഒക്കെ വെച്ച് സിനിമാ കഥയൊക്കെ ആക്കിയിട്ട് പല വീഡിയോകളും ഞാൻ കണ്ടു. പക്ഷെ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ഈ മസാലയൊന്നും പുരട്ടാത്ത കുറേ സത്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. പക്ഷേ അത് തന്നെ പലർക്കും അസ്വസ്ഥതയുണ്ടാക്കി. മോദിക്ക് അങ്ങനെ ഒരു ഭീഷണി ഇല്ല എന്ന് പോലും പലരും പറയുന്നുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ നല്ല കാര്യമാണ്, മോദിക്ക് ഭീഷണി ഇല്ലെങ്കിൽ നമ്മളൊക്കെ സന്തോഷിക്കുകയല്ലേ വേണ്ടേ. പക്ഷേ അങ്ങനെയല്ല കാര്യങ്ങൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 11 വർഷങ്ങൾക്കിടയിൽ അദ്ദേഹം ഏറ്റവും കൂടുതൽ ജീവനും ഭീഷണി നേരിടുന്ന ഒരു സമയമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് നമ്മളുടെ intelligence ഏജൻസികൾക്കും നമ്മളുടെ പ്രതിരോധ മന്ത്രാലയത്തിനും വിദേശ മന്ത്രാലയത്തിനും ഒക്കെ അറിയാവുന്ന കാര്യങ്ങളാണ്. അവരതിന് വേണ്ട പ്രിക്കോഷൻ എടുക്കുന്നുമുണ്ട്. പക്ഷേ അത് ഒരു സത്യം തന്നെയാണ്. അതുപോലെ ഒരു സത്യമാണ് ഭാരതത്തിൽ ഭീകരാക്രമണത്തിൻ്റെ ഒരു ഭീഷണി എന്നുള്ളത്. എവിടെ വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ഭാരതത്തിൽ ഒരു ഭീകരാക്രമണം ഉണ്ടാക്കാൻ, അത് നടക്കുമോ എന്നുള്ളത് മറ്റൊരു കാര്യം, നടക്കില്ല എന്ന് തന്നെയാണ് എൻ്റെ ഉറപ്പ്. കാരണം കഴിഞ്ഞ 11 വർഷങ്ങൾക്കിടയിൽ ശക്തമായ അത്തരം ശ്രമങ്ങളെയൊക്കെ ചെറുത്തു തോൽപ്പിക്കാൻ നമ്മളുടെ രാജ്യത്തെ സുരക്ഷാ ഏജൻസികൾക്ക് സാധിച്ചിട്ടുണ്ട്. എങ്കിലും സാധ്യതകൾ എപ്പോഴും നമ്മൾ കണക്കിലെടുക്കണം. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ al-qaeda എന്ന് പറയുന്ന ഭീകര സംഘടനയാണ് ഭാരതത്തെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഹൂജി എന്ന് പറയുന്ന ഒരു ഭീകര സംഘടനയുണ്ട്, ഇസ്ലാമിക ഭീകര സംഘടനയാണ്. ഹർക്കത്തുൽ മുജാഹിദിനുണ്ട്, ലഷ്കർ ഇ തൊയ്ബയുണ്ട്. ഈ സംഘടനകളെല്ലാം കശ്മീർ ബേസ് ചെയ്ത് പാകിസ്ഥാൻ്റെ സപ്പോർട്ടോടുകൂടി പ്രവർത്തിക്കുന്ന സംഘടനകളാണ്. അവർക്ക് ഭാരതം എപ്പോഴും ഒരു ടാർഗറ്റുമാണ്, അതിനകത്ത് സംശയമൊന്നുമില്ല. പക്ഷേ അൽ-ഖ്വയ്ദയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ അതിനപ്പുറമാണ് എന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടാകുന്ന സംഭവങ്ങൾ ഓരോന്നായി എടുത്തു നോക്കുമ്പോൾ, അല്ലെങ്കിൽ എല്ലാ സംഭവങ്ങളും ഒരുമിച്ച് വെച്ച് നോക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാവുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഒരു ചെറുപ്പക്കാരനെ അറസ്റ്റ് ചെയ്ത 33 വയസ്സുള്ള ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. അയാൾ ഡെവലപ്പറാണ്. അയാൾ IT മേഖലയിൽ നന്നായി പ്രവർത്തിക്കുന്ന ആളാണ്. ഭാര്യയും 2 മക്കളുമായും ബംഗളൂരുവിൽ ജീവിക്കുന്ന ആളാണ്. അയാളെയാണ് കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അയാളുടെ പേര് സുബൈർ ഹങ്കർ ഗേക്കർ എന്നാണ്. ഈ സുബൈർ UAPA പ്രകാരമാണ് അയാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നവംബർ 4 വരെ അയാളെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. ഈ സുബൈർ യഥാർത്ഥത്തിൽ ഈ പറയുന്ന al-ഖ്വയ്ദയ്ക്ക് വേണ്ടിയും ഇസ്ലാമിക് സ്റ്റേറ്റിനു വേണ്ടിയും പ്രവർത്തിക്കുന്നു എന്ന് മാത്രമല്ല, അതിൻ്റെ recruitment, അതേപോലെ അതിൻ്റെ ട്രെയിനിങ് മാനുവൽ, ഇത്തരം കാര്യങ്ങളിലൊക്കെ അയാളുടെ കയ്യൊപ്പുണ്ടായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ പുറമേ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അയാളൊരു സാധാരണക്കാരനാണ്, ഒരു IT techie എന്ന് നമ്മൾ വിളിക്കുന്ന ഒരു ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു സാധാരണ ചെറുപ്പക്കാരൻ. അയാൾക്ക് ഇത്തരം തീവ്രവാദത്തിലേക്ക് പോകേണ്ട യാതൊരു കാര്യവും ഇല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അയാൾ സാമ്പത്തികമായി നല്ല ഉന്നമനത്തിലുള്ള ഒരു ഫാമിലിയിൽ നിന്ന് വരുന്ന ആളാണ്. പക്ഷേ മതം തലയ്ക്ക് പിടിക്കുക, മതഭ്രാന്ത് തലയ്ക്ക് പിടിക്കുക, ഈ മതഭ്രാന്ത് എന്ന് പറയുന്ന അന്യമത വിരോധം കൂടാവുക, അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ഭീകരവാദത്തിൻ്റെ ഭാഗത്തേക്ക് ഇയാൾ പോകുന്നുണ്ട്. പക്ഷേ ഇയാളെ ആരാണ് കോണ്ടാക്ട് ചെയ്യുന്നത്? ഇയാളെ കൃത്യമായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നത് അൽ-ഖ്വയ്ദയുടെ കമാൻഡേഴ്സാണ്, ട്രെയിനിങ് നടത്തുന്ന ആൾക്കാരാണ്. അവർ സിറിയയിൽ ഇരുന്നു കൊണ്ടാണ് സുബൈറിനെ പോലുള്ള ആൾക്കാരെ കണ്ടുപിടിക്കുന്നതും അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെടുന്നു. പലപ്പോഴും ഈ സുബൈറിനെ പോലുള്ള ആൾക്കാർ അങ്ങോട്ട് ബന്ധപ്പെടുന്നതാണ്. പിന്നെ അവരെ യൂസ് ചെയ്യാനുള്ള കൃത്യമായ ഒരു സിസ്റ്റം അൽ-ഖ്വയ്ദയ്ക്കും ഉണ്ട് എന്ന് മനസ്സിലാക്കുക. ഈ സുബൈർ ഒറ്റയ്ക്കാണോ അല്ലെങ്കിൽ ഇതൊരു ഒറ്റപ്പെട്ട സംഭവമാണോ? അല്ലേ അല്ല. ഈ മാസം തന്നെ 2 പേരെ അല്ലാതെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അറസ്റ്റ് ചെയ്തത് നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. രണ്ടുപേരും വളരെ ചെറുപ്പമാണ്, 19ഉം 20ഉം വയസ്സുള്ള രണ്ട് ചെറുപ്പക്കാരാണ്. ഒരാൾ അബു മുഹാറിബ് എന്ന് പറയുന്ന ആൾ, അയാൾ ഡൽഹിയിൽ നിന്നാണ്. മറ്റൊരാൾ അദ്നാൻ ഖാൻ, ഇയാൾ ഭോപ്പാലിൽ നിന്നാണ്. ഇവരെയും കോണ്ടാക്ട് ചെയ്തിരിക്കുന്നത് അൽ-ഖ്വയ്ദയുടെ സിറിയയിൽ നിന്നുള്ള ആൾക്കാരാണ്. ഇവരെ ട്രെയിനിങ് കൊടുക്കുകയും എക്സ്പ്ലോസീവ് ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് ഇവരെ പറഞ്ഞു കൊടുക്കുകയും, ഇതിൻ്റെ ഒരു തുടക്ക ഭാഗത്തിലായതുകൊണ്ട് ഒരു പക്ഷേ അവർ കൂടുതൽ അതിലേക്ക് പോയിട്ടില്ല. പക്ഷേ ഇവരോട് ആവശ്യപ്പെട്ടത് ഭാരതത്തിനുള്ളിൽ ഭീകരാക്രമണം നടത്താനാണ്. സുബൈറും അതിനുവേണ്ടിയായിരുന്നു കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ സുബൈറിൻ്റെയും അതേപോലെ ഈ പറയുന്ന രണ്ട് പയ്യന്മാരും ഈ മാസം നടന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇതിനൊരു വലിയ ചരിത്രമുണ്ട്. പിന്നോട്ട് പോയി കഴിഞ്ഞാൽ നിരവധി ആൾക്കാരെ ഇതുപോലെ ലോൺ വൂൾഫ് അറ്റാക്ക് എന്നാണ് പറയുക. ഒറ്റയ്ക്ക്, അതായത് വലിയൊരു സംഘടനയുടെ പിൻബലമോ അല്ലെങ്കിൽ സംഘടനയുടെ അടുപ്പമോ ഒന്നുമില്ലാതെ ഒറ്റയ്ക്ക് ഓരോ ആക്രമണങ്ങൾ സംഘടിപ്പിക്കാനായിട്ട് ആൾക്കാരെ പരിശീലിപ്പിക്കുന്ന പരിപാടിയുണ്ട്. അതുതന്നെയാണ് al-qaeda ഇപ്പോൾ ഭാരതത്തിനുള്ളിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. ഇതിലെ ഇപ്പോൾ ഈ രണ്ട് ചെറുപ്പക്കാരുടെ കാര്യം കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനു മുമ്പ് ഒരു 8 വർഷം മുമ്പ് സമാനമായ രീതിയിൽ ഒരു ടെക്കിയെ അറസ്റ്റ് ചെയ്തിരുന്നു. അയാൾ വെസ്റ്റ് ബംഗാൾ സ്വദേശിയായിരുന്നു. അയാളുടെ പേര് മെഹദി മസൂർ എന്നായിരുന്നു. ഈ മെഹദി മസൂറും ഈ പറയുന്ന പോലെ ബംഗളൂരുവിലായിരുന്നു ജീവിച്ചിരുന്നത്. സോഫ്റ്റ്വെയർ എഞ്ചിനീയറോ മറ്റോ ആയിരുന്നു. ഇയാളും അൽ-ഖ്വയ്ദയുമായി നിരന്തരം ബന്ധപ്പെട്ടു എന്ന് മാത്രമല്ല, നിരവധി കാര്യങ്ങൾ ഇയാൾ അൽ-ഖ്വയ്ദയ്ക്ക് ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ബംഗളൂരുവിലെ വളരെ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളെ സംബന്ധിച്ചും ഒക്കെ വിവരങ്ങൾ al-qaeda ആവശ്യപ്പെട്ടതനുസരിച്ച് ഇയാൾ കൊടുത്തു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ 8 വർഷമായിട്ട് അയാൾ ജയിലിലാണ്. ഇയാളെയും ബന്ധപ്പെട്ടിരുന്നത് സിറിയയിൽ നിന്നാണ്. അതാണ് എടുത്തു പറയേണ്ട കാര്യം. ഇനി ഇതുകൂടാതെ ഒരു 5 വർഷം മുമ്പ് സെപ്റ്റംബർ 2020 ഒരു 9 പേരെ ഭാരതത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. വിവിധ ഭാഗങ്ങളെന്ന് പറയുന്നത് തെറ്റാണ്, 2 സംസ്ഥാനങ്ങളിൽ നിന്ന്. 6 പേരെ വെസ്റ്റ് ബംഗാളിൽ നിന്നും 3 പേരെ കേരളത്തിൽ നിന്നുമാണ് അറസ്റ്റ് ചെയ്തത്. അങ്ങനെ 9 ചെറുപ്പക്കാർ. ഈ 9 പേരും മലയാളികളല്ല, ബംഗാളികളും UP-കാരും ഒക്കെയാണ്. ഇവരെല്ലാം അൽ-ഖ്വയ്ദയുടെ ആക്രമണ പദ്ധതിയുടെ ഭാഗമായിട്ട് ട്രെയിനിങ് എടുത്ത ആൾക്കാരായിരുന്നു. ഇവർ ബംഗാൾ അതിർത്തി വഴി, അതായത് ബംഗ്ലാദേശ് വഴിയാണ് ഭാരതത്തിലേക്ക് ചില ആൾക്കാർ വന്നത്, ട്രെയിനിങ് കഴിഞ്ഞ് എന്നൊക്കെയാണ് അന്ന് പോലീസ് ഇവരെ ചോദ്യം ചെയ്തപ്പോൾ മനസ്സിലായത്. 2020-ലാണ്. അവരുടെയും വിചാരണ നടക്കുകയാണ്, അവരും ജയിലിലാണ്. ഇനി അതുപോലെ വേറൊരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ മുഹമ്മദ് ആരിഫ്, ഇയാൾ UP-കാരനാണ്. ഇയാളും അൽ-ഖ്വയ്ദയിൽ വളരെ ആക്റ്റീവായിട്ടുള്ള ഒരു ആളായിരുന്നു. ഇയാളെ ഫെബ്രുവരി 2023 അറസ്റ്റ് ചെയ്തത്. ഞാനിങ്ങനെ കുറേ കാര്യങ്ങൾ ഇനിയും വേറെയുണ്ട്. ജുനൈദ് അഹമ്മദ്, അതേപോലെ അർഷാദ് ഖാന്, ഇതുപോലെയുള്ളയൊക്കെ ആൾക്കാർ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് തന്നെ ഒരു യാഹിയ ഖാനെ ഇടയ്ക്ക് അറസ്റ്റ് ചെയ്തിരുന്നു. ഇങ്ങനെ നിരവധി ആൾക്കാരെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അൽ-ഖ്വയ്ദയുമായിട്ടുള്ള ബന്ധത്തിൻ്റെ പേരിൽ നമ്മൾക്ക് പിടിക്കാൻ സാധിക്കുന്നുണ്ട്. ഇതൊക്കെ ഇവരുടെ സോഫ്റ്റ്വെയർ മേഖലയിൽ പ്രവർത്തിക്കുന്നവരായതുകൊണ്ട് ഇവരെ അതുപോലെ ഹാക്ക് ചെയ്യുകയും ഇവരുടെ നീക്കങ്ങൾ നിരീക്ഷിക്കുകയും ചെയ്ത ശേഷമാണ് ഇവരെ അറസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്ത സുബൈറിനെ ഒരു മാസമായിട്ട് SIT Pune, അവർ മഹാരാഷ്ട്രയിൽ അവർ കൃത്യമായി നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഇയാൾ അറസ്റ്റിലാകുന്നത്. അപ്പോൾ ഇതുപോലെ നിരവധി ആൾക്കാർ ഭാരതത്തിൽ ട്രെയിനിങ് എടുക്കുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു ഭാഗം. ഇനി രണ്ടാമത്തെ ഭാഗം ഇതിലും അപ്പുറമാണ്. മാസീവായിട്ടുള്ള അറ്റാക്ക്, അതായത് ഭാരതത്തിൽ വലിയ തോതിൽ ഒരു ആക്രമണം നടത്തണം എന്ന് തന്നെയാണ് അൽ-ഖ്വയ്ദയുടെ പദ്ധതി എന്ന് അവർ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. മുംബൈ ഭീകരാക്രമണത്തിൻ്റെ പിന്നിൽ പോലും അൽ-ഖ്വയ്ദയുടെ ഒരു ട്രെയിനിങ് മാനുവൽ അല്ലെങ്കിൽ അവരുടെ ഒരു SOP, standard operational procedure ഉണ്ടായിരുന്നുവെന്ന് അന്ന് ചില റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അന്ന് ആരും അത് വിശ്വസിച്ചില്ല. കാരണം അൽ-ഖ്വയ്ദയ്ക്ക് ഭാരതത്തിൽ ചെയ്യേണ്ട പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ എന്നുള്ളതായിരുന്നു എല്ലാവരുടെയും ചിന്താഗതി. പക്ഷേ ഇപ്പോൾ ആ ചിന്താഗതി മാറിയിട്ടുണ്ട്. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്, അത് ഞാൻ പറയാം. പക്ഷേ ഈ പറയുന്നത് പോലെ ഭാരതത്തിനുള്ളിൽ നിരവധി ആക്രമണങ്ങൾ നടത്താൻ അൽ-ഖ്വയ്ദയ്ക്ക് പദ്ധതിയുണ്ട്. അതുകൊണ്ടാണ് al-qaeda ഭാരതത്തെ കൃത്യമായി ഇപ്പോൾ ടാർഗറ്റ് ചെയ്യുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, അൽ-ഖ്വയ്ദയുടെ പ്രസിദ്ധീകരണങ്ങളിലും അവരുടെ പ്രസ്താവനകളിലും അമേരിക്ക, ഇസ്രായേൽ കഴിഞ്ഞാൽ പിന്നെ മൂന്നാമത്തെ ഏറ്റവും വലിയ ശത്രു ഭാരതമാണ്. ഭാരതത്തിൽ നമ്മൾ വൈവിധ്യമുണ്ട്, നമ്മൾ എല്ലാ മതസ്ഥരും ഒരുമിച്ച് ജീവിക്കുന്നു, ഇവിടെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇവിടെ ഈ പറയുന്ന നമ്മളൊക്കെ പറയുന്ന കാര്യങ്ങൾ വർഗീയമാണെന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷേ അൽ-ഖ്വയ്ദയെ സംബന്ധിച്ചിടത്തോളം അവർ ഭാരതത്തെ അങ്ങനെയല്ല കാണുന്നത്. അമേരിക്കയ്ക്കും ഇസ്രായേലിനും ശേഷം ഹിന്ദു ഭൂരിപക്ഷമുള്ള അല്ലെങ്കിൽ ഹിന്ദുസ്ഥാനമായ ഭാരതം അവരുടെ കാഫറുകളുടെ നാടാണ്, അവരുടെ ആക്രമിക്കേണ്ട നാടാണ് എന്നാണ് അവർ പറയുന്നത്. അവരത് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് വർഷങ്ങൾ മുമ്പ് കർണാടകത്തിൽ ഹിജാബിൻ്റെ വിഷയമായി ബന്ധപ്പെട്ടുണ്ടായപ്പോൾ, അതുപോലെ പ്രവാചക നിന്ദയുടെ ഒരു വിഷയമുണ്ടായപ്പോൾ ഒക്കെ al-qaeda ശക്തമായ തോതിൽ ഭാരതത്തിന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്തിനു പറയുന്നു, ആത്തീഖ് അഹമ്മദ് എന്ന് പറയുന്ന ഒരു ഗുണ്ട, അയാൾ പഴയ പാർലമെൻറ്റ് മെമ്പറൊക്കെയാണ് സമാജ്വാദി പാർട്ടിയുടെ, അയാളെയും അയാളുടെ സഹോദരനെയും UP-യിൽ വെച്ച് അവർ കൊല്ലപ്പെട്ടപ്പോൾ, ഈ രണ്ടുപേരും ക്യാമറകളുടെ മുമ്പിൽ കൊല്ലപ്പെട്ടത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അതിലും ഇടപെട്ട ഏക ആഗോള തീവ്രവാദ സംഘടന അൽ-ഖ്വയ്ദയാണ്. ആത്തിഖ് അഹമ്മദിനെ രക്തസാക്ഷിയാണ്, ഇസ്ലാമിന് വേണ്ടിയുള്ള രക്തസാക്ഷിയാണ് എന്നാണ് al-qaeda അന്ന് വിശേഷിപ്പിച്ചത്. അയാൾ ഇസ്ലാമിന് വേണ്ടി എന്ത് ചെയ്തു എന്ന് നമുക്കറിയില്ല. അയാളൊരു ഗുണ്ടയും വലിയ തോതിൽ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിരുന്ന ഒരു രാഷ്ട്രീയക്കാരനായിരുന്നു. ഇനി ഏറ്റവും ലാസ്റ്റിലെ ഓപ്പറേഷൻ സിന്ദൂർ നടന്നപ്പോഴും al-qaeda ഇടപെട്ടുകയും ഈ ഓപ്പറേഷൻ സിന്ദൂർ ഇസ്ലാമിനെതിരെയുള്ള നടപടിയാണ്, അതിന് പ്രതികാരം ഞങ്ങൾ ചെയ്യുമെന്ന് al-qaeda പറയുകയും ചെയ്തു. ഇങ്ങനെ പല തരത്തിൽ ഭാരതത്തെ al-qaeda ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. ഇനി മൂന്നാമത്തെ കാര്യം, അവസാനത്തെ കാര്യം കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുക. അത് അൽ-ഖ്വയ്ദയും കേരളവുമായിട്ടുള്ള ബന്ധമാണ്. അതിലൊരു വ്യക്തിപരമായ ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. 2015 ജൂണിൽ അന്ന് ഞാൻ ജോലി ചെയ്തിരുന്ന ജനം TV-യിൽ ഞങ്ങളൊരു വാർത്ത ബ്രേക്ക് ചെയ്തിരുന്നു. അത് അബൂ താഹിർ എന്ന് പറയുന്ന ഒരു വ്യക്തിയെക്കുറിച്ചായിരുന്നു. മലയാളിയാണ്, ഒരു മുൻ മാധ്യമപ്രവർത്തകനാണ്. ഇയാൾ syria വഴി അൽ-ഖ്വയ്ദയ്ക്ക് സ്വാധീനമുള്ള പ്രദേശങ്ങളിലെത്തുകയും അമേരിക്കയ്ക്കെതിരെ യുദ്ധം ചെയ്യാൻ സന്നദ്ധനാകുകയും ചെയ്തു. ഇയാൾ പക്ഷേ യുദ്ധം ചെയ്യാനായിട്ട് ഇയാൾ ജോയിൻ ചെയ്ത് അൽ-ഖ്വയ്ദയുടെ ഒരു ഉപവിഭാഗമായ അൽ നുസ്രയിലാണ്. ഇത് നമ്മൾ വളരെ തെളിവ് സഹിതം നമ്മളന്ന് റിപ്പോർട്ട് ചെയ്തെങ്കിലും ഒരു മാധ്യമങ്ങളോ പൊതുവെ സർക്കാർ സംവിധാനങ്ങളോ ഒന്നും അത് വിശ്വസിക്കാൻ തയ്യാറായില്ല. കാരണം കേരളത്തിൽ നിന്ന് ഒരാൾ, അബൂ താഹിറിനെ പോലെ ഒരു ചെറുപ്പക്കാരൻ കേരളത്തിൽ നിന്ന് പോയി അൽ-ഖ്വയ്ദയിൽ ജോയിൻ ചെയ്തു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വെറും അതിശയോക്തിയാണ് എന്ന് പലരും കരുതും. അതിശയോക്തിയല്ല എന്ന് തെളിഞ്ഞത് പിന്നീട് അബൂ താഹിറിൻ്റെ കാര്യം മറ്റു മാധ്യമങ്ങൾ ഏറ്റെടുത്തു. അപ്പോഴും അവർ തെറ്റിച്ചാണ് പറഞ്ഞത്, IS join ചെയ്തു എന്നാണ്. പക്ഷേ IS-ലായിരുന്നില്ല, അയാൾ അൽ-ഖ്വയ്ദയിലായിരുന്നു. പിന്നീട് ഇവിടെ കേരളത്തിൽ നിന്ന് IS-ലേക്ക് ആൾക്കാർ പോയ കാര്യങ്ങൾ പുറത്തു വന്നു. അതിൽ തന്നെ ചില ആൾക്കാർ അത് അഫ്ഗാനിസ്ഥാനിലെ കാബൂളിലും അതുപോലെ സിറിയയിലുമൊക്കെ മനുഷ്യബോംബായി പൊട്ടിത്തെറിച്ച വാർത്തകൾ വന്നു. അപ്പോഴാണ് പൊതുവെ തിരിച്ചൊന്നും പറയാനില്ലാത്ത ഒരവസ്ഥയിലേക്ക് പലരും എത്തിയത്. അല്ലെങ്കിൽ കേരളത്തിൽ ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല, കേരളം തീവ്രവാദത്തിനൊന്നും ഞങ്ങൾ ഒരിക്കലും അംഗീകരിക്കത്തില്ല എന്നൊക്കെ പറയുന്ന വലിയ വാചക കസർത്തുകൾ നമ്മൾ എത്രയോ കാലമായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ അതിനൊക്കെ മാറ്റം വരുത്തിയത് ഈ അബൂ താഹിറിൻ്റെ കേസാണ്. അയാൾ കൃത്യമായിട്ട് പോയത് അൽ-ഖ്വയ്ദയിൽ തന്നെയാണ്. അൽ-ഖ്വയ്ദയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കേരളം വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണെന്ന് അന്നു മുതൽ ഇന്ന് വരെയുള്ള അവരുടെ പ്രവർത്തനങ്ങൾ നോക്കിയാൽ അറിയാം. അവരെ വളരെ കൃത്യമായിട്ട് തന്നെ നിരീക്ഷിക്കുന്ന ഒരു പ്രദേശമാണ് കേരളം.
നമുക്ക് ഇപ്പോൾ നടന്ന ഈ അറസ്റ്റുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മഹാരാഷ്ട്ര പോലീസ്, അതേപോലെ അസമിലെ പോലീസ്, UP-യിലെ പോലീസ്, കർണാടകത്തിലെ പോലീസ്, ഇവരെല്ലാമാണ് ഇത്തരം തീവ്രവാദി സംഘങ്ങളെ അറസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ അതിൻ്റെ അർത്ഥം അവിടെ മാത്രമേ ഈ തീവ്രവാദികൾ അല്ലെങ്കിൽ ഭീകരവാദികൾ al-qaeda യ്ക്ക് വേണ്ടി നിശബ്ദമായി പ്രവർത്തിക്കുന്ന ഇതുപോലെയുള്ള സോഫ്റ്റ്വെയർ ടെക്കികൾ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ആൾക്കാരുള്ളൂ എന്നാണോ നമ്മൾ കരുതുന്നത്? തീർച്ചയായിട്ടും അങ്ങനെയല്ല. പക്ഷേ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇത്തരം അന്വേഷണങ്ങൾ എത്രത്തോളം നടക്കുന്നുണ്ട് എന്നുള്ളത് ഒരു വലിയ ചോദ്യചിഹ്നമാണ്. കേരളത്തിൽ ഇങ്ങനത്തെ അന്വേഷണം നടക്കുന്നുണ്ടോ? ഇങ്ങനത്തെ intelligence കളക്ഷൻ നടക്കുന്നുണ്ടോ? ഇവരുടെ റെക്കോർഡുകൾ ചെക്ക് ചെയ്യപ്പെടുന്നുണ്ടോ? ഓൺലൈനായിട്ട് ഇതിൽ സംശയമുള്ളവരെ പിന്തുടരുന്നുണ്ടോ? ഇത്തരം കാര്യങ്ങൾക്കൊക്കെ സാധ്യതയുണ്ടോ എന്ന് നിങ്ങൾ തന്നെ ആലോചിച്ചാൽ മതി. പക്ഷേ അത് ബാധിക്കുന്നത് കേരളത്തിൻ്റെ മാത്രം സുരക്ഷയല്ല, രാജ്യത്തിൻ്റെ ആകെ സുരക്ഷയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ മറ്റ് ഒരു തരത്തിലുള്ള വിഭാഗീയതയും ഇല്ലാതെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ആഗോളതലത്തിൽ വലിയ ഒരു ഭീകര സംഘടനയാണ് al-qaeda. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഒസാമ ബിൻ ലാദൻ്റെ സംഘടനയാണ്. അമേരിക്കയിൽ ചരിത്രത്തിൽ ഏറ്റവും വലിയ ഭീകരാക്രമണം നടത്തിയ സംഘടനയാണ്. ആ സംഘടന ഭാരതത്തെ ലക്ഷ്യം വെക്കുമ്പോൾ അത് ചെറിയ കാര്യമല്ല എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. നമസ്കാരം.